ആദരണീയനായ മുഖ്യമന്ത്രി എത്തിച്ചേരുകയാണ്. നവകേരളത്തിന്റെ സമാരാധ്യനായ മുഖ്യമന്ത്രി, നവകേരള പ്രയാണത്തിന്റെ ഉജ്ജ്വലനായ സാരഥി എത്തിച്ചേരുകയാണ്. ആധുനിക നവകേരളത്തിന്റെ ഉജ്ജ്വല നേതൃത്വം, പ്രതിസന്ധികളുടെ നിമിഷങ്ങളിൽ നിന്ന് പ്രത്യാശയുടെ നിമിഷങ്ങളിലേക്കും സന്തോഷത്തിന്റെ ആവേശങ്ങളിലേക്കും ഒരു ജനതയെ കൈപിടിച്ചു കയറ്റിയ കരുത്ത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ എത്തിച്ചേരുകയാണ് ചാലിശ്ശേരിയുടെ മണ്ണിൽ. നിരവധി അനവധി വികസന പ്രവർത്തനങ്ങളിലൂടെ മുഖ്യമന്ത്രി എത്തിച്ചേരുകയാണ്.
നവകേരളത്തിന്റെ സമാരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ വേദിയിൽ എത്തി.
നവകേരളത്തിന്റെ ഉജ്ജ്വല നേതൃത്വം, പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഒരു ജനതയ്ക്ക് കരുത്തും ആത്മവിശ്വാസവും നൽകിയ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർകൾ ഇതാ ചരിത്രമുറങ്ങുന്ന ചാലിശ്ശേരിയുടെ മണ്ണിലേക്ക് എത്തിച്ചേരുകയാണ്. പ്രതിസന്ധികളെ തരണം ചെയ്യാൻ ഒരു ജനതയ്ക്ക് കരുത്തു നൽകിയ മുഖ്യമന്ത്രി, നവകേരള പ്രയാണത്തിന്റെ ഉജ്ജ്വലനായ സാരഥി ശ്രീ പിണറായി വിജയൻ അവർക്ക് ഈ വേദിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ശരി. കൈ കൊണ്ട് കാണിച്ചോ, കൈ വീശിയാ മതി.
പ്രിയപ്പെട്ടവരെ, യോഗ തൃത്താലയുടെ ജനനായകൻ പ്രിയങ്കരനായ മന്ത്രി ശ്രീ എം ബി രാജേഷ് അവരുടെ സ്നേഹപൂർവ്വം.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.